Good morning guys. അപ്പോൾ നമ്മൾ ഷാങ്ഹായ് വന്നിട്ട് രണ്ടാമത്തെ ദിവസമാണിന്ന്. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ മറ്റേ പാക്കേജ് ടൂറിൻ്റെ അകത്തുനിന്ന് വെളി വന്ന് നമ്മൾ ഫ്രീ ബേർഡ്സ് ആയിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ വന്ന് ഇവിടെ വന്ന് ചെക്ക് ഇൻ ചെയ്ത് ഇന്നലെ സിറ്റിയുടെ കുറച്ച് വ്യൂസൊക്കെ, ഇന്നലെ വൈകുന്നേരത്തെ വ്യൂസൊക്കെ കണ്ട് അതെല്ലാം കഴിഞ്ഞ് ആ ടവറിലൊക്കെ കയറി ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നമ്മളിനിയിപ്പം അടുത്ത ഒരു ചെറിയ കറക്കത്തിന് ഇന്നത്തെ ദിവസം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ് ഷാങ്ഹായ് മുഴുവൻ. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇന്നലത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇന്നിപ്പം നമ്മൾ ഇവിടെ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഇലക്ട്രോണിക് ഒരു മാർക്കറ്റുണ്ട്, അവിടെ പോകുന്നു. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി ഒരു ക്രൂയിസ് കയറിയിട്ടുള്ള ഒരു സംഭവങ്ങൾ. അപ്പോൾ ഇന്ന് എങ്ങോട്ടാണ് യാത്ര? നമ്മൾ ഷാങ്ഹായ് വന്നിട്ട് രണ്ടാമത്തെ ദിവസമാണല്ലേ? ഏ
നമ്മൾ കുറച്ച് ലോക്കൽ മാർക്കറ്റുകളിൽ.
ലോക്കൽ മാർക്കറ്റുകൾ എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. ഇലക്ട്രോണിക്സ് ഇലക്ട്രോണിക്സ് മാർക്കറ്റുകൾ എക്സ്പ്ലോർ ചെയ്യാനായിട്ടുള്ള പോക്ക്. പിന്നെ വൈകുന്നേരം എന്തോടെ? വൈകുന്നേരം നമ്മൾ ഫെറി, ഏഹ് റിവർ റിവർ ക്രൂയിസ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ. അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സെഗ് ഇലക്ട്രോണിക് മാർക്കറ്റ് എന്ന് പറയും. അപ്പം ദേ ഇവിടെയാണ് അത്. ഇങ്ങനെ ഒരു ബിൽഡിങ്, ഇതിനകത്ത് മുഴുവൻ ഇലക്ട്രോണിക്സ് ഷോപ്പുകളാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് ഓർത്ത് കേട്ടോ. നമ്മൾ താമസിക്കുന്നിടത്തുനിന്ന് ആറ് യുവാൻ എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് ഡോളറായുള്ളൂ നമുക്ക് ടാക്സിക്ക് ഇവിടം വരെ വരാനായിട്ട്. അയ്യോ, ഇത് ഭയങ്കര സെറ്റപ്പാണല്ലോ, ചെറിയ കുടിൽ വ്യവസായം പോലെയാണല്ലോ. അതൊക്കെ ഇവിടെ മുഴുവൻ ഇങ്ങനെ ഇലക്ട്രോണിക്സ് കടകളാണത്. എന്ത് സാധനം വേണേലും കിട്ടും. നോക്കിയേ, അതിൻ്റെ കമ്പോണൻസ്, പല പല കമ്പോണൻസ് ഇതാണോ സാധനങ്ങൾ മേടിക്കാനും അതുപോലെ തന്നെ ചെറിയ ചെറിയ അതിൻ്റെ കമ്പോണൻസ്, അങ്ങനെയുള്ള സംഭവങ്ങൾ. നമ്മുടെ എനിക്ക് തോന്നുന്ന ചാന്ദിനി ചൗക്കൊക്കെ പോലെയുള്ള സംഭവമാണ് ഡൽഹിയിലെ. നോക്കിയേ, ഇത് മുഴുവൻ ഇങ്ങനത്തെ കടകളാണ്. നോക്കിയേ യെസ്, ഇവിടെ എന്ന് പറഞ്ഞാൽ ദേ ഇതുപോലെയുള്ള കമ്പോണൻസ് കിട്ടുന്നതാണ് നമ്മുടെ ഇലക്ട്രോണിക്സ് ഐറ്റംസിൻ്റെ ഒരു വലിയൊരു മാർക്കറ്റാണ്. ലോകത്തുള്ള ഏത് ചെറിയ ചെറിയ നമ്മുടെ എന്നാ പറയുന്നത് ഈ മ്യൂസിക് സിസ്റ്റത്തിൽ അങ്ങനെയൊക്കെയുള്ള സംഭവത്തിൻ്റെ ചെറിയ ചെറിയ കമ്പോണൻസ് കിട്ടുന്ന ഒരു മാർക്കറ്റാണിത്. ഇതാണോ എന്തോ ഒരു കടയാണെന്നറിയോ, ഇഷ്ടം പോലെ. ദേ അത് മുഴുവൻ അതിൻ്റെ കടകളാണ്, ഇഷ്ടം പോലെയുണ്ട്. നമുക്ക് ഏത് ഇപ്പോൾ ചെറിയ ഡ്രോണ്, ക്യാമറ, ഇങ്ങനെയൊക്കെയുള്ളതിൻ്റെ അകത്തുള്ള ചെറിയ പാർട്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മാർക്കറ്റിൽ വന്നാൽ മതി.
ഷാങ്ഹായിൽ കേട്ടോ ഗൈസ്. അടുത്ത് നമ്മൾ വേറൊരു നമ്മുടെ എന്നാ പറയുന്നത് സിറ്റികളിലൊക്കെ കാണുന്ന ഈസ്റ്റ് നാൻജിങ് റോഡെന്ന് പറഞ്ഞിട്ടുള്ള ഒരു റോഡെന്ന് പറയാൻ പറ്റത്തില്ല. ഇവിടെ ഇതെല്ലാം നല്ല അടിപൊളിയായിട്ട് ടൈലൊക്കെ ഇട്ട് ഇത് ഇതുണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇവിടെ വേറെ വണ്ടികളൊന്നും അല അലൗഡല്ല. നമുക്കിങ്ങനെ നടന്ന് ഇവിടെ എല്ലാം ഇതുപോലെയുള്ള കച്ചവട സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ഹോട്ടൽസ്, റെസ്റ്റോറൻറ്റുകൾ, അങ്ങനെയൊക്കെയുള്ളൊരു സമ സംഭവമാണിത്. ഈസ്റ്റ് നാൻജിങ് റോഡ് എന്നാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇതാ ഇതൊക്കെ വലിയ മോളുകളാണ്, പല പല മോളുകളുണ്ട് ഇവിടെ. എല്ലാം നല്ല ഇതുണ്ടോ ഡിസൈനർ ഷോപ്പുകളാണ്. പോളോ, ലെവിസ് അങ്ങനെയൊക്കെയുള്ള ഷോപ്പുകളുടെ കുറേ ഉണ്ട് കേട്ടോ. ഇത് ആൾക്കാരെല്ലാം നടക്കുകയാണ്, പക്ഷേ രസമാണ് കേട്ടോ. ഇന്നത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. അധികം തണുപ്പില്ല, അതാണ്. അങ്ങനെ വലിയ തണുപ്പൊന്നുമില്ല. ട്വൻറ്റി ഡിഗ്രി ടെമ്പറേച്ചറുണ്ട്. ഗൈസ്, അപ്പം നമ്മൾ അവിടെ ഇങ്ങനെ ഷോപ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് വേറൊരു ഏജൻറ്റ് പോലെ ഒരു ആൾ വന്നിട്ട് നമ്മളെ സമീപിച്ചിട്ട് പറഞ്ഞ് വേറെ ഒരു മാർക്കറ്റുണ്ട്, ചീപ്പായിട്ട് സാധനങ്ങൾ കിട്ടുന്ന മാർക്കറ്റുണ്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങോട്ടൊന്ന് പോയി നോക്കാമെന്ന് ഓർത്തുകൊണ്ട് ഞങ്ങൾ പതുക്കെ ഇപ്പുറത്തേക്കൊന്ന് മാറി. അതിൻ്റെ അടുത്ത് തന്നെയാണ്. അതെ, ആ പുള്ളിക്കാരിയാണ് ഏജൻറ്റ്. പുള്ളിക്കാരി ഇങ്ങനെ ഒരു കാർഡ് തന്നിട്ട് നമ്മളോട് പറഞ്ഞു ഇവിടെ ഇപ്പുറത്ത് ചീപ്പായിട്ടുള്ള സാധനങ്ങൾ കിട്ടുന്നൊരു മാർക്കറ്റുണ്ട്, ഫോണ് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ടൊരു നടപ്പ്. ഏതെങ്കിലും പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, വളരെ റിലാക്സ്ഡ് ആയതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഒന്ന് എക്സ്പ്ലോർ ചെയ്തേക്കാന്ന് ഓർത്ത്. അപ്പം എന്താ നമ്മൾ അങ്ങോട്ട് നടക്കുകയാണ്. ഏജൻറ്റ് ചേച്ചിയുടെ പുറകെ നമ്മൾ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെയുള്ള മറ്റൊരു ഷോപ്പിംഗ് മാളാണ്. അവിടെ കുറച്ചുകൂടി ചീപ്പായിട്ട് സാധനങ്ങൾ കിട്ടിയെന്ന് പറഞ്ഞ കാരണം കിട്ടുമെന്ന് പറഞ്ഞാൽ എന്നാൽ ഒന്ന് കയറി കണ്ടേക്കാമെന്ന് ഓർത്ത്. അവിടെ ബാഗുകൾ, അതുപോലെ നമുക്ക് ഈ സാധനങ്ങൾ ട്രാൻസ്പോർട്ട് ചെയ്യാനുള്ള പെട്ടി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉള്ളതാണ്. പുള്ളിക്കാരി ഒരു കാർഡ് ആദ്യമേ കാണിച്ചായിരുന്നു. അപ്പോൾ അതിനകത്ത് ഫോട്ടോയ്ക്കകത്ത് അതൊക്കെയാണ്. ഏതൊക്കെയായാലും നമുക്കത് കയറി നോക്കാം എന്തൊക്കെയാണ്. ഷാങ്ഹായ് വരെ വന്നല്ലേ നമ്മുടെ ഈ എനിക്ക് വന്ന ഈ പാലിക ബസാർ പോലെയൊക്കെയുള്ള ഡൽഹിയിൽ അതുപോലത്തെ സംഭവം തോന്നുന്നു. ആ അത് തന്നെ സംഭവം.
കണ്ടോ, അണ്ടർഗ്രൗണ്ട് മാർക്കറ്റ് കണ്ടോ? ആ അത് തന്നെ സംഭവം. പാലിക ബസാർ പോലെയൊക്കെയുള്ളൊരു സംഭവമാണ്. ഇവിടെ എല്ലാം ചീപ്പായിട്ടുള്ള സാധനങ്ങളായിരിക്കും. പിന്നെ ഇതിനൊക്കെ ആ തുണികളൊക്കെ ഭയങ്കര ചീപ്പായിരിക്കും കേട്ടോ. ഇത് കണ്ടോ എടാ, ഇത് ഡൽഹിയിലെ പാലിക ബസാർ പോലെയുള്ള ഒരു സംഭവമാണ്, അണ്ടർഗ്രൗണ്ട്. ആ പൊളിയാണ് ഇതുണ്ടോ. ഓ, ഇതൊരു മാർക്കറ്റാ കേട്ടോ. ഇതെല്ലാം ഓരോരോ സെപ്പറേറ്റ് കടകളാ. ഓ, അവിടെ ഉണ്ട് പെട്ടിക്കട, അവിടെയാ അങ്ങേ അറ്റത്ത്. ഈ മാർക്കറ്റിൻ്റെ പേര് എന്നാവോ?
China market.
China market. നീ ഡൽഹി പോയിട്ടുണ്ടോ?
അതേ സമയം അല്ലേ?
ആ സ ഡൽഹിയിൽ നമ്മൾ ഞാൻ പത്ത് വർഷം ഉണ്ടായിരുന്നല്ലേ. അവിടെ പാലിക ബസാർ എന്ന് പറഞ്ഞിട്ടൊരു ആ അതെ അതെ, അതുപോലത്തെ ഒരു സംഭവമാണ്.
ആ, അത് തന്നെ ഞാൻ കേട്ടിട്ടുണ്ട്. കുറേ അവിടെ ഉണ്ടായിരുന്നു.
അല്ല, സാധാരണക്കാർക്കുള്ളൂ. മറ്റേന്ന് പറഞ്ഞാൽ എല്ലാ ഡിസൈനർ ഷോപ്പുകളും ഏ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയല്ലേ. ഇതൊരു ഷോപ്പിംഗ് മാൾ തന്നെയാണ്. ഏ ഇവിടെ ഇത് ഡ്യൂപ്ലിക്കേറ്റ് എല്ലാ ഷൂസ്, ഇഷ്ടം പോലെ പെട്ടികൾ.
പെട്ടിയൊക്കെ നിനക്ക് ആവശ്യത്തിനുണ്ടോ?
പെട്ടിയുടെയൊക്കെ എത്ര നാൾ നിൽക്കുമെന്നുള്ളതാണ്. ക്വാളിറ്റി എങ്ങനെയാണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ. ടീഷർട്ട്
T-shirt, T-shirt moment.
ഏ ആ ഇതാണ് പുള്ളിക്കാരി വിളിച്ചോണ്ട് വന്നത്. ഇതുണ്ടോ ഷോള്. ഈ ഫോണിൻ്റെ കവറൊക്കെ വേണമെങ്കിൽ മേടിക്കാം കേട്ടോ.
哎，just look,
ഫിലിപ്സിന്റെ മാത്രമേ
How everything you read.
Reasonable price.
Well, everything.
This is how much this one?
Hello, I have this.
This is five thousand, ten thousand this one? How much?
哎，你先给他问他，他有手机。 But don't know how much. Expensive one.
ഈ ഒരു ചെറിയ കടയിലേക്കാണോ പുള്ളിക്കാരി വിളിച്ചോണ്ട് പോകുന്നത്? അതെന്തോടാ സംഭവം? ട്രാൻസ്ലേറ്റർ. ആ ഓക്കെ, നമുക്കിങ്ങനെ ജസ്റ്റ് പറഞ്ഞാൽ മതിയല്ലേ, ഏത് ഭാഷ വേണേലും പറയാനായിട്ടാണ്. പക്ഷെ അത് നമുക്ക് ഫോണിലുണ്ടല്ലോ.
Oh, oh yeah, this very good.
ആ very good, everything very good, everything all good. Selfie selfie stick, ഇതാണോ ഇങ്ങനെയുള്ള സംഭവങ്ങൾ. ഇത് മുഴുവൻ ഇങ്ങനത്തെ കടകളാണ്. അപ്പോൾ അവിടെയാണ് കൂടുതലും ആൾക്കാർ വരുന്നതുകൊണ്ട് ഇതുപോലെ ഏജൻറ്റുമാർ നമ്മളിങ്ങനെ പിടിച്ചോണ്ട് വന്ന് നമ്മളിവിടെ കൊണ്ടുവന്ന് കാണിക്കുകയാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ നല്ല ബാഗൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ബാഗ്, പെട്ടികൾ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. ഇത് ഇതുണ്ടോ ഇവിടെ ഇങ്ങനെ ഷോള് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെയുണ്ട് ഇലക്ട്രോണിക്സ്, കുറച്ച് എല്ലാ കടയിലും ഇലക്ട്രോണിക്സ് ഡ്രോണൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതല്ലേ അപ്പോൾ ഈ കടയിൽ നിന്ന് ഒന്ന് രണ്ട് സാധനങ്ങൾ നമ്മൾ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് ദേ അടുത്ത കടയിലേക്ക് പോകണം. ഇപ്പം ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബാർഗൈൻ. ഇവർ എണ്ണൂറ് രൂപ പറയുന്നത് നമ്മൾ നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഓരോ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോകുന്നത്. ആയിരം പറയുന്നിടത്ത് നൂറ് ഡോളറേ അല്ല നൂറ് യുവാനേ പറയാവുള്ളൂ. ഇവർ ആയിരം ആയിരം യുവ പറയും, നമ്മൾ നൂറാ തുടങ്ങും അല്ല, എന്നിട്ടൊരു നൂറ്റി പത്ത് നൂറ്റി ഇരുപത് അതിൽ കൂടെ ഇല്ല. അതുപോലെ ബാർഗൈൻ ചെയ്ത് മേടിക്കാൻ പറ്റുന്ന ഒരു മാർക്കറ്റാണ്. എല്ലാം ഇങ്ങനെ ചെറിയ ചെറിയ കടകളാണ് കേട്ടോ.
ഇതുണ്ടോ വെള്ളത്തിനകത്ത് മുങ്ങിക്കിടക്കുന്ന ഹെഡ്സെറ്റ്. അത് കുറച്ച് നേരമൊന്നുമല്ല, എത്ര നേരം വേണേലും അത് വെള്ളത്തിനകത്ത് മുങ്ങിക്കിടക്കുന്ന കേപ്പബിലിറ്റി ഉള്ള ഹെഡ്സെറ്റ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വില എന്ന് പറഞ്ഞു തന്നാൽ ചേട്ടാ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് യുവാനാവും കേട്ടോ. ഇതൊക്കെ വെള്ളത്തിലിങ്ങനെ മുങ്ങിക്കിടക്കുന്ന, അതുപോലെ തന്നെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന വാച്ച് ഇത് കേട്ടോ, എത്ര നേരം വേണേലും. ഏ അതുപോലെ തന്നെ ചെറിയ ക്യൂട്ടായിട്ടുള്ള ദേ ഇലക്ട്രിക് ഷേവർ കേട്ടോ കേട്ടോ ചെറിയ നമുക്ക് ട്രാവലൊക്കെ പോകുമ്പോഴത്തേക്കും മിനി ഷേവർ. അതിന് വില വന്നിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി നാനൂറ് യുവാനാണ്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അടിപൊളി. ഇതൊക്കെയാണ് ചൈന വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇഷ്ടംപോലെ മേടിക്കാൻ കിട്ടും. ഒരു ഷോപ്പിംഗ് സെൻ്ററാണ്, ചെറിയൊരു ഷോപ്പിംഗ് സെൻറ്റർ. നമ്മുടെ ആ ഹൈ സ്ട്രീറ്റ് പോലെ കണ്ട ആ അതിനകത്ത് തന്നെയുള്ള ഒരു ഷോപ്പിംഗ് സെൻ്ററാണ്. ഇവിടെ മുഴുവൻ ഇതുപോലെയുള്ള കടകൾ ഇഷ്ടംപോലെയുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് നമുക്കറിയാം ചൈനയാണ് ഇന്നത്തെ കാലത്ത് ഏത് വേൾഡിൻ്റെ ഏത് കോർണറിൽ ചെന്നാലും ചൈന പ്രൊഡക്ട്സ് ആണല്ലോ ഇന്നത്തെ കാലത്തുള്ളത്. അപ്പം ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് വളരെ ചീപ്പായിട്ട് നമുക്ക് മേടിക്കാൻ പറ്റുന്നുള്ളതാണ് കേട്ടോ. ഇതിങ്ങനെ ഒരു ഷോപ്പിംഗ് സെൻ്ററാണ്.
അല്ലത് എങ്ങോ പുറത്തേക്ക് വരുന്നല്ലേ സംഭവം. ആ സോൻചേട്ടനെ കണ്ടിട്ട് സോൻചേട്ടൻ. ഓ എബിൻ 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 എബിനുണ്ട്. ആ എബിനുണ്ട്, അടിപൊളി. ആ എബിനെ നിനക്ക് ഷർട്ട് വേണോ?
ഇതുണ്ടോ മൊത്തം ത്രീ ഡി ആണ്, അടിപൊളി.
യോങ്കോർ എന്ന് പറഞ്ഞിട്ടുള്ള അല്ലേ? എൻ്റെ പേരിനടാ യോങ്കോറോ?
യങ്ങോ യങ്ങോ ആ യങ്ങോ വാട്ടവർ.
യൊങ്ങോ യൊങ്ങോ ആടാ, പുള്ളി നമ്മക്കിട്ട് നോക്കുന്ന പോലെയാ അല്ലേ?
എബിനെ നോക്കിയാ കാണിക്കുന്നത്.
കോട്ടും ഷർട്ടും മേടിച്ച ടൈ ഫ്രീ ആണ്.
ഏ
കോട്ടും ഷർട്ടും മേടിച്ച ടൈ ഫ്രീ ആന്ന് പറഞ്ഞു.
അതെ,
ആ എബിനെ കണ്ട്.
ഇത് ഇതുപോലെയുള്ള ഒരു അടിപൊളി സ്ട്രീറ്റ് ആട്ടോ. ഗൈസ്, ഇവിടുത്തെ ഒരു ബസ് കണ്ടോ? ഇത് കണ്ടോ? ഇത് ഇലക്ട്രിക് ആണ്. അതിൻ്റെ മേളിൽ കൂടെ കമ്പി കൊടുത്തേക്കുന്നു. ഇതേ അതിങ്ങനെ തിരിഞ്ഞു വരുന്നു. നോക്കിയേ. അപ്പം അത് ഓൾവേസ് അതിൻ്റെ മേളിലില്ല. ഇത് ഈ കമ്പി ഇല്ലാത്ത സ്ഥലമായി കഴിയുമ്പോഴത്തേക്കും അത് താത്തിക്കളയും. അത് താത്തിട്ട് അത് അല്ലാതെ പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബസ്സാണിത്. ഇത് കണ്ടോ, ഇലക്ട്രിക്കുമാണ്, എന്നാൽ അല്ലാതെ ബാറ്ററി ഉണ്ട്. ഓക്കെ, ചൈന ഭയങ്കര ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു കൺട്രിയാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ വേറെ ഒരു അടുത്ത ഒരു ഇലക്ട്രോണിക്സ് മാർക്കറ്റ് വന്നിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇവിടെ ഇനിയിപ്പോൾ എന്താണെന്നുള്ളത് അകത്ത് കയറി നമുക്ക് നോക്കാം. ദേ ഇലക്ട്രോണിക്സ് മാർക്കറ്റ് തപ്പി ഇങ്ങനെ നടക്കുകയാണ്. ഈ എന്നാ പറയുന്നത്, മൊബൈൽ ഫോണ്, ഷേ ഇലക്ട്രിക് ഷേവർ, അതുപോലെ നല്ല ഫാൻസി ആയിട്ടുള്ള വേറെ എന്തെങ്കിലുമൊക്കെ സാധനം ഉണ്ടെന്ന് നോക്കാനായിട്ട് വന്നതാണ്. ലൈറ്റുകൾ, ദേ ഇത് കണ്ടോ, ചെറിയ ചെറിയ ഷോപ്പുകൾ. ആ ഇതാണ് നമ്മൾ നോക്കി നടന്നത്. ഇതാണോ ദേ ലാപ്ടോപ്പ്. ഏ ഇത് മുഴുവൻ പ്രൊജക്ടർ കേട്ടോ, ലാപ്ടോപ്പ്. ദേ
ഏനെ
എങ്ങനെയുണ്ട് ഇവിടുത്തെ വിലകളൊക്കെ?
ഭയങ്കര കൂടുതലാണ്, ബാർഗൈനിങ് നടക്കുന്നില്ല.
ഭയങ്കര കൂടുതലല്ലേ? ഇവിടെ ബാർഗൈനിങ് ഇല്ല. പക്ഷേ ദേ ഇതുപോലെയുള്ള കേബിൾസിനൊക്കെ ദേ ഇപ്പം ഓസ്ട്രേലിയയിലാണെങ്കിൽ പതിനഞ്ച് ഡോളറാകുന്ന ഇവിടെ നാല് ഡോളറേ ഉള്ളൂ. അതായത് ഐഫോണിൻ്റെ ഒക്കെ ചാർജർ ചുമ്മാ നാല് ഡോളറിന്. ദേ ഈ കമ്പനിയാന്നേ ഉള്ളൂ, പക്ഷേ ഒരു മീറ്റർ നീളമുള്ള ഇതിന്. അതുപോലെ ഇവിടെ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ ഭയങ്കര ചീപ്പാണ്, എല്ലാ സാധനങ്ങളും.
നൂറ്റമ്പത് അല്ലേ?
ഗൈസ്, അപ്പം നമ്മളിത് ഇലക്ട്രോണിക്സ് മാർക്കറ്റിലെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ജസ്റ്റ് നമ്മുടെ ഹോട്ടലിൽ വന്നിട്ട് നമ്മൾ ഇനിയിപ്പോൾ ഒരു റിവർ ക്രൂയിസ് ഉണ്ട് ഇവിടുത്തെ. അപ്പോൾ അതൊന്ന് കാണാനായിട്ട് വന്നിരിക്കുകയാണ്. അടിപൊളിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ സംഭവം ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നലത്തെ പോലത്തെ ലൈറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഗൈസ്, ഇപ്പം നമ്മൾ നമ്മുടെ ടൂറിനകത്തുനിന്ന് ചാടിയതിൻ്റെ, അല്ലെന്നുണ്ടെങ്കിൽ ഇവരുടെ പാക്കേജ് ടൂറിൽ നിന്ന് വെളി വന്നതിൻ്റെ ഒരു ബെനിഫിറ്റാണ് ഇപ്പം നമുക്ക് മനസ്സിലായത്. അത് മറ്റൊന്നുമല്ല, അതേ ഞാൻ നമ്മളിപ്പോൾ പോകാൻ പോകുന്ന ഈ ഒരു റിവർ ക്രൂയിസിന് ശരിക്കും പറഞ്ഞാൽ അവർ ചാർജ് ചെയ്യുന്ന എത്രയാണെന്ന് പറയുക, ഇരുന്നൂറ്റി അൻപത് യുവാനാണ്. അത് നമ്മൾ ഡയറക്റ്റ് ഇവിടെ വന്ന് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നിങ്ങൾക്ക് കാണാമെന്നറിയത്തില്ല, ദേ നോക്കി നോക്കിയേ, നൂറ്റി അൻപത് യുവാനേ ആയിട്ടുള്ളൂ. അപ്പം ഇതൊക്കെയാണ്, ഇങ്ങനെയൊക്കെയാണ് ഇവർ കാശുണ്ടാക്കുന്നത്. ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആയിരം ഡോളറിന് പത്ത് ദിവസത്തെ ടിക്കറ്റെന്നും പറഞ്ഞ് കൊണ്ടുവന്നിട്ട് നമ്മളെ മാക്സിമം ഓപ്ഷണൽ ടൂറുകളിൽ കൂടെ കൊണ്ടുപോകും. എന്നിട്ട് ഈ ഓപ്ഷണൽ ടൂറുകളിലെ ടിക്കറ്റൊക്കെ അവർ തന്നെ അങ്ങോട്ട് എടുക്കുന്നത്. അപ്പോൾ എത്രയാ അവർ അവർ ചുമ്മാ ഇപ്പോൾ ഇതിപ്പോൾ ഒരു ഉദാഹരണമാണ്, നമ്മളിപ്പോൾ ഡയറക്റ്റ് വന്നതുകൊണ്ടാണ് നമുക്കിത് മനസ്സിലായത്. അവർ നമ്മളോട് ചാർജ് ചെയ്യുന്നത് ഇരുന്നൂറ്റമ്പത് യുവാൻ, ഇവിടെ വന്ന് ഡയറക്റ്റ് എടുത്തപ്പോൾ നൂറ്റമ്പത്. അപ്പം നൂറ് യുവാൻ ഒരാളുടെ കയ്യിൽ നിന്ന് ഈ നമ്മുടെ കൂടത്തിൽ വരുന്ന ഗൈഡ് ഉണ്ടാക്കുന്നത്. അങ്ങനെയൊക്കെയാണ് അവർ ലാഭം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ കാര്യം ശരിയാണ്, അവർ നമ്മളെ എല്ലായിടത്തും കൊണ്ടുപോകുന്നൊക്കെ പറയും. ഇവരെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഇങ്ങനെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു നാല് സ്ഥലത്ത് കൊണ്ടുവന്നുണ്ടെങ്കിൽ അതിൽ ഒരു സ്ഥലം ഫ്രീ ആയിരിക്കും, ബാക്കി മൂന്ന് സ്ഥലത്ത് നമ്മളിതുപോലെ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ഈ ടിക്കറ്റ് അവർ തന്നെയാണ് എടുക്കുന്നത്. അല്ല പിന്നെ നമ്മളെന്നാ ചെയ്യും? അപ്പോൾ ഇവർ നമ്മളെ എങ്ങനെയാണെന്നറിയോ, നമ്മളെ അങ്ങ് മെൻ്റലി ടോർച്ചർ ചെയ്യും. ഇവർ പറയും, ഓ നിങ്ങളിവിടെ വന്നിട്ട് നിങ്ങൾ ഇനി എന്നാ ചെയ്യണേ, നിങ്ങൾ ഇനി അല്ല പിന്നെ ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ബസ്സിൽ ഇങ്ങനെ കുത്തിയിരിക്കണം ഈ ടൂ ടൂറിന് പോയവർ തിരിച്ചു വരുന്നോടം വരെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗൈഡുകൾ നമ്മളെ ചീറ്റ് ചെയ്യുന്നതും നമ്മളെ കയ്യിൽ നിന്ന് പൈസ ഉണ്ടാക്കുന്നതും.
When going up and down the stairs. Pay attention to the safety of your feet. Do not run. Thank you for your cooperation.
നമ്മളിപ്പോൾ നമ്മുടെ ഷിപ്പിലേക്ക് കയറാൻ പോവുകയാണ്. ഷിപ്പല്ല, ചെറു ഒരുമാതിരി വലിയ ഒരു ബോട്ടാണ് ഇതുണ്ടോ. എൻ്റെ കൂട്ടത്തിലുള്ളവരൊക്കെ നേരത്തെ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇതുണ്ടോ, ഷാങ്ഹായ് സിറ്റിയുടെ അടിപൊളി വ്യൂ ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതാണ് നമ്മൾ കയറാൻ പോകുന്ന ബോട്ട് കേട്ടോ, അടിപൊളിയാണ് ഇത് കേട്ടോ. നിങ്ങൾ ടിക്കറ്റ് കൊടുത്തായിരുന്നോ?
ഏ ആ സ്കാൻ ചെയ്തായിരുന്നു.
ടിക്കറ്റ് സ്കാൻ ചെയ്തോ?
ആ
ഓ
കാല് തട്ടരുന്നല്ലേ ചൈനക്കാരൻ പറഞ്ഞത്.
കാല് തട്ടല വാ, ഇഷ്ടം പോലെ സ്ഥലം, ഇഷ്ടം പോലെ. ഇതാണോ? ഒയ്യോ, ഇതേ ഷാങ്ഹായ് സിറ്റിയുടെ അടിപൊളി വ്യൂ നോക്കിയേ, നോക്കിയേ എന്നാ രസം നോക്കിയേ, അടിപൊളിയല്ലേ. ഇത് ഫോർട്ടി ഫൈവ് മിനിറ്റ് ആണ് കേട്ടോ, ഫോർട്ടി ഫൈവ് മിനിറ്റ് ആണ് നമ്മുടെ ഈ ഒരു കപ്പൽ യാത്ര. ഇതേ നോക്കിയേ, അടിപൊളിയല്ലേ നോക്കിയേ കേട്ടോ. അപ്പൊ ഇത് നമ്മൾ ഇന്നലെ കണ്ട, നമ്മളൊരു ടവറിന്റെ മേളിൽ നിന്ന് ഇത് കണ്ടായിരുന്നു ഇന്നലെ. അപ്പൊ അതിന്റെ നേരെയുള്ള കാഴ്ചയാണ്, നദിയിൽ നിന്നുള്ള അടുത്തൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഇത് കേട്ടോ, ഇതിൽ ഇതുപോലെ ജങ്കാറുകൾ ഇഷ്ടം പോലെ പോകുന്നുണ്ട് കേട്ടോ. മണലും അതുപോലെയുള്ള സാധനങ്ങളും. അതേ, അതൊരു കപ്പലാണ്.
ഷാങ്ഹായ് സിറ്റി അടിപൊളിയാണ്. വന്നു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കാഴ്ചകൾ ഇഷ്ടം പോലെയുണ്ട് കേട്ടോ. ഇത് നോക്കിയേ ഗൈസ്, അങ്ങനെ നമ്മുടെ യാത്ര പതുക്കെ തുടങ്ങിയിരിക്കുകയാണ്. ഷാങ്ഹായ് സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ഓഫ് ലൈറ്റ്സ് ആണ് കേട്ടോ. അടിപൊളിയാണ് കാണാനായിട്ട്, ഒരു രക്ഷയില്ലാത്ത വ്യൂസ്. അയ്യോ ഒന്നും പറയാനില്ല, അടിപൊളി വ്യൂസാണ്. മൊത്തം ലൈറ്റിംഗ് ആണ്, അതാണ് ഇതിൻ്റെ രസം കാണാനായിട്ട്. ഓരോ ബിൽഡിങ്ങും ലൈറ്റ് ഇട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത് ഭയങ്കര രസമാണ്, ഭയങ്കര രസം, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. നമ്മുടെ ബോട്ട് എടുത്തു, നമ്മളിപ്പോൾ പയ്യെ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫോർട്ടി ഫൈവ് മിനിറ്റ് ഉള്ള ഒരു യാത്രയാണ്. ഈ ബോട്ട് നിറയെ, അത് ഏകദേശം ഇതിൻ്റെ മുകളിലാണ് എല്ലാവരും തന്നെ വന്ന് നിൽക്കുന്നത്. എന്നാൽ മാത്രമേ ഉള്ളൂ ഇതുപോലെ ഒരു വ്യൂ. വെതർ ഇന്ന് വലിയ കുഴപ്പമില്ല. നോക്കിയേ എന്താ രസം നോക്കിയേ കേട്ടോ, പല കളറിലുള്ള ലൈറ്റുകൾ നോക്കിയേ, അടിപൊളിയല്ലേ.
ഗൈസ്, അപ്പോൾ നമ്മുടെ ടൂറ് ഏകദേശം തീർന്നിരിക്കുകയാണ്. ദേ ഇങ്ങോട്ട് നോക്കിക്കേ, ദേ ഈ ഒരു ബിൽഡിങ് കണ്ടു കഴിഞ്ഞതാണല്ലോ, ഇത് നമ്മുടെ യൂറോപ്പിലുള്ള ബിൽഡിങ്ങുകളുടെ ആ ഒരു ഷേപ്പും ആ ഒരു ഇൻഫ്രാസ്ട്രക്ചറും ഒക്കെയാണ് കേട്ടോ. നല്ല രസമാണ്. അവ- അതിൻ്റെ ആ ഒരു കളറും എല്ലാം കൊടുത്തേക്കുന്നത് അതുപോലെയാണ്. അതായത് നമ്മൾ അങ്ങോട്ടൊക്കെ നോക്കി വരുന്ന ഈ ബക്കിങ്ങാം പാലസും അതുപോലെയുള്ള യൂറോപ്പിലെ ചില ബിൽഡിങ്ങും ഒക്കെ കാണുന്ന പോലെയുള്ള ആ ഒരു രീതിയാണ്.
ഇതേതൊക്കെയാലും നല്ലൊരു വർത്താണ്. കാരണം നമ്മൾ പൈസ കൊടുക്കുന്ന ആണേലും ഈ എന്നാ പറയുന്നത് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ് കൊണ്ട് നമ്മൾ ഷാങ്ഹായ് സിറ്റിയുടെ അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു റിവറിൽ കൂടെ അവർ കറക്കി നമുക്ക് ബോറടിക്കത്തില്ല. അതുപോലെ കാണാനുണ്ട്. ഓരോ ബിൽഡിങ്ങും ഓരോ കളറിലുള്ള ലൈറ്റുകളെല്ലാം കൊടുത്ത് അടിപൊളിയാണ്. ഈ കാഴ്ചകളൊക്കെ തന്നെ നമ്മൾ ഇന്നലെ വൈകുന്നേ വൈകുന്നേരം നമ്മൾ നമ്മുടെ ആ ടവറിൻ്റെ പേൾ ടവറിൻ്റെ മുകളിൽ നിന്ന് കണ്ട കാഴ്ചകളൊക്കെ തന്നെ കുറച്ചും കൂടി അടുത്ത് കാണാൻ പറ്റും നമ്മൾ ഈ ബോട്ടിൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ. അപ്പോൾ നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട്. ഒരു വൈബ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വൈബാണ്. ഗൈസ്, അതാണ് നമ്മൾ പോയ ചെറിയൊരു ബോട്ട്. അപ്പോൾ അതുപോലെയുള്ള സഞ്ചാരികളെ കൊണ്ട് പോകാനായിട്ടുള്ള ബോട്ടുകൾ ഇവിടെ ഇങ്ങനെ നിരന്ന് കിടപ്പുണ്ട്. ഇത് കേട്ടോ, ഇതെല്ലാം ഇതേ ഒരുത്തൻ കൊടിയായിട്ട് നിൽപ്പുണ്ട്. ഇവനെ കാണുമ്പോൾ ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പേടിയാ. ഇതുപോലെ കൊടി പിടിച്ച് ഒരു ഒന്ന് രണ്ട് ടൂർ ഗൈഡുകളുടെ പുറകെ ഒരുമാതിരി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്കൂൾ കുട്ടികളെ പോലെ നടന്ന ഒരു സമയമുണ്ടായിരുന്നു. അതൊക്കെ വിട്ട് നല്ല ഫ്രീഡമായി കഴിഞ്ഞപ്പോഴത്തേക്കും കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ അല്ലെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ നൂല് പൊട്ടിയ പട്ടം പോലെ ഫ്രീഡമായി. അപ്പം ഇത് ഇതെല്ലാം ഈ ടൂർ ഓപ്പറേറ്റേഴ്സിൻ്റെ ഗൈഡുകളാണ്. അത് കണ്ടോ, ലൈറ്റും ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ കൊടിയൊക്കെ ആയിട്ട് നിൽക്കുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണേലും പോകാം, ഏത് സമയത്ത് വേണേലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പോകാൻ പറ്റുന്ന ഒരു സംഭവമാണ്. നമ്മൾ അതിനകത്തുനിന്ന് വെളി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അയ്യോ ഇതുപോലൊരു ഫ്രീഡം, അടിപൊളി. നമുക്ക് ഇവിടെ ടാക്സിയൊക്കെ വളരെ ചീപ്പാണ് കേട്ടോ, നിസ്സാര വിലയുള്ളൂ. അതുപോലെ തന്നെ ഹോട്ടലാണേലും വളരെ ചീപ്പായിട്ടുള്ള റേറ്റേ ഉള്ളൂ. ഇതിന് മാത്രം വലിയ റേറ്റൊന്നുമില്ല. നമുക്ക് തന്നെ ചെയ്യാനുള്ള സംഭവമുള്ളൂ ഇത്, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. പിന്നെ അവരുടെ അടുത്ത് പോകുമ്പോഴത്തേക്ക് അവർ കുറച്ചും കൂടെ എക്സ്പ്ലെയിൻ ചെയ്യുമായിരിക്കും. പക്ഷേ അതൊക്കെ ഇന്നത്തെ കാലത്ത് ഇൻ്റർനെറ്റിലും ഒക്കെ അവൈലബിളാണ്. അപ്പോൾ നമുക്ക് തന്നെ ഇത് ചെറുതായിട്ടൊന്ന് റിസർച്ചൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഈസി ആയിട്ട് നമുക്ക് തന്നെ മാനേജ് ചെയ്യാനുള്ള കേസ് കിട്ടേ ഉള്ളൂ. ഇതുപോലെ ടൂർ ഓപ്പറേറ്റേഴ്സിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ ഇവർ ആയിരം രൂപയ്ക്ക് നമ്മളെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ അവർ നമ്മുടെ പോക്കറ്റിൽ കിടക്കുന്ന അടുത്ത ഒരു ആയിരം എങ്ങനെയായാലും നം അവർ ചിലവാക്കിപ്പിക്കും. അപ്പോൾ അതാണ് ഇവരുടെ ട്രിക്ക്.